വർഷങ്ങളായി തകർന്ന് സഞ്ചാരയോഗ്യമല്ലാതായി കിടന്ന വണ്ടിപ്പെരിയാർ മ്ലാമല തേങ്ങാക്കൽ റോഡിന്റെ ഏഴ് കിലോമീറ്റർ ഭാഗം നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്ന് പീരുമേട് M L A Vazhoor Soman. P W D ഉദ്യോഗസ്ഥർ റോഡ് പരിശോധിച്ച് നിർദ്ദേശം നൽകി. ഇരുപത്തിയേഴിന് റോഡിന്റെ നിർമ്മാണം ആരംഭിക്കും. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്ത്രീ സൃഷ്ടികളിൽ ഏറ്റവും പരിശുദ്ധയായ ഒന്ന്. ആ പരിശുദ്ധിക്ക് നിറം കൂട്ടുന്ന ഒന്നാണ് അവരുടെ ആത്മവിശ്വാസം. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു കെ ജീസ് ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. കെ ജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
വർഷങ്ങളായി തകർന്ന കാൽനട യാത്ര പോലും ദുഷ്കരമായ വണ്ടിപ്പെരിയാർ മ്ലാമല തേങ്ങാക്കൽ റോഡിന്റെ പശുമല ഷെഡ് മുതലുള്ള ഏഴ് കിലോമീറ്ററാണ് നിർമ്മാണം ആരംഭിക്കുന്നത്. ഇതിനായി പൊതുമരാമത്ത് വകുപ്പ് അനുവദിച്ച മൂന്ന് കോടി എൺപത്തിയഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് നിർമ്മാണം ആരംഭിക്കുന്നത്. റോഡ് നിർമ്മാണത്തിനായുള്ള എസ്റ്റിമേറ്റ് തയ്യാറായതോടെ പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ പീരുമേട് എം എൽ എ വാഴൂർ സോമന്റെ സാന്നിധ്യത്തിൽ റോഡിന്റെ നിർമ്മാണം നടത്തേണ്ട ഭാഗങ്ങൾ സന്ദർശിച്ചു. റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം ഇരുപത്തിയേഴിന് നടക്കുമെന്നും തേങ്ങാക്കൽ റോഡിന്റെ ബാക്കി വരുന്ന തകർന്ന ഭാഗങ്ങളുടെ നിർമ്മാണവും കാലതാമസം കൂടാതെ ആരംഭിക്കാൻ കഴിയുമെന്നും എം എൽ എ വാഴൂർ സോമൻ പറഞ്ഞു.
ദൈർഘ്യം വരുന്ന ഈ പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മൂന്ന് റീച്ചിലായിട്ടാണ് ഇപ്പോൾ നടക്കുന്നത്. അതിലാദ്യത്തെ റീച്ചിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഇപ്പോൾ രണ്ടാമത്തെ റീച്ചിൻ്റെ പ്രവർത്തനം വരുന്ന ഇരുപത്തിയേഴാം തീയതി രാവിലെ പത്ത് മണിക്ക് മ്ലാമല നാലുകണ്ടത്തിൽ വെച്ച് നടക്കുകയാണ്.
റോഡിന്റെ ഏറ്റവും തകർന്ന ഭാഗങ്ങളിൽ ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ, സ്ഥിരമായി വെള്ളക്കെട്ട് രൂപപ്പെടുന്ന ഭാഗങ്ങളിൽ നടത്തേണ്ട ശാശ്വത മാർഗങ്ങൾ എന്നിവയും പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ വിലയിരുത്തി. പീരുമേട് എം എൽ എ വാഴൂർ സോമനൊപ്പം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കുര്യൻ സി ജോർജ്, മറ്റ് ഉദ്യോഗസ്ഥർ എന്നിവരും സന്ദർശനം നടത്തി. News bureau, Vandiperiyar.